രണ്ടാളൊന്ന് നിന്നേ. ഈ ഗിഫ്റ്റ് രണ്ടുപേർക്ക് ചുമ്മാ അങ്ങ് വാങ്ങി തന്നതല്ല.
പിന്നെ
ഞാൻ പറയുന്ന പണി നിങ്ങൾ അങ്ങ് ചെയ്തിട്ട് പോയാ മതി.
പണിയോ? എന്ത് പണി?
ഉം, ഞാൻ പറയാം.
ലച്ചുവിന്റെ നമ്പർ ഞാൻ സേവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയിട്ട് മെസ്സേജ് അയക്കേ. ലച്ചു, ഇത് അച്ഛനും അമ്മക്കും കൊടുക്കാനുള്ള വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്. അച്ഛനോടും അമ്മയോടും എന്റെ അന്വേഷണം പറയണേ. ഓ, എന്തായാലും പറയാട്ടോ. ബൈ ലച്ചു ചേച്ചി. ബൈ മക്കളെ, ഇനിയും ഗിഫ്റ്റ് വാങ്ങാൻ ഇങ്ങോട്ട് വന്നേക്കണേ. എന്തായാലും വരാം ചേച്ചി, എന്റെ അപ്പച്ചി വരുന്നുണ്ട്. അപ്പൊ ഒരു ലോഡ് ഗിഫ്റ്റ് വാങ്ങാൻ ഇങ്ങോട്ട് തന്നെ വരണ്ടേ. ഇങ്ങോട്ട് വരുമ്പോഴേ ചേച്ചിയെ കാണാൻ മറക്കല്ലേ. ഏയ് മറക്കത്തില്ല. അമ്മ ഇങ്ങോട്ട് വരുമ്പോ പ്രത്യേകം പറഞ്ഞതാ ലേറ്റാ വരുന്നേ. ഞങ്ങൾ ഇറങ്ങുവാട്ടോ. ബൈ ലച്ചു. ബൈ ചേച്ചി. ബൈ ലച്ചു ചേച്ചി, ഞാൻ പറഞ്ഞ കാര്യം മറന്നിട്ടില്ലല്ലോ. മുതലാളിയോടെ ഇവിടെ എന്നെ ജോലിക്കെടുക്കുന്ന കാര്യം അന്വേഷിച്ചേക്കണേ. എനിക്ക് സാലറി ഇട്ടേ എന്നൊരു ഭാവന തന്നാ മതി. ഓ, മറന്നിട്ടില്ല പാറുക്കുട്ടി, ഞാൻ എന്തായാലും ചോദിക്കാട്ടോ. അങ്ങോട്ട് നടക്കടി എന്റെ പാറുക്കുട്ടി, നിന്റെ സ്വഭാവം ഇനി എല്ലാരും അറിയിക്കണ്ട. എന്നെ പോലെ നല്ല കുട്ടി ഈ ലോകത്ത് എവിടെ ഇല്ലെന്നേ എല്ലാരും അറിഞ്ഞോട്ടെ ചേച്ചി. ഓ ഓ, നിന്റെ കൂറ സ്വഭാവമല്ലേടി. കൂറ സ്വഭാവം എനിക്കോ? സംസാരിച്ച് നിൽക്കാതെ അങ്ങോട്ട് നടക്കടി പെണ്ണെ. വീട്ടിലെത്തുമ്പോ അമ്മ മടക്കിനോട് എറിയാ. അയ്യോ കയ്യും കാട്ടി നീലി. എടാ മൊട്ട, വേണ്ടാത്ത പണിക്കൊന്നും പോയേക്കല്ലേ. ആ ചേട്ട പറ്റിപ്പീരാണെന്ന് തോന്നുന്നേ. സോറി ചേട്ടാ, ചേട്ടൻ പറയുന്ന പണിക്കൊന്നും ഞങ്ങൾ കിട്ടത്തില്ല.
ഏയ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പണിയൊന്നുമില്ല, ചെറിയ പണിയാടാ മക്കളെ.
ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ. വാട മൊട്ടെ, നമുക്ക് പോവാ. എടാ മൊട്ടെ, നിന്നോട് വരാനല്ലേ പറഞ്ഞേ. അല്ല ചേട്ടാ, ഞങ്ങൾ എന്ത് പണിയാ ചെയ്യണ്ടേ? എടാ മൊട്ടക്കുട്ട, വേണ്ടാത്ത പണിക്കൊന്നും പോയേക്കല്ലേ, അവസാനം അടി മൊത്തം നമ്മൾ വാങ്ങേണ്ടി വരും. എടാ ചുരുള, എന്റെ പാറുക്കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് ദൈവം എനിക്ക് കാണിച്ചു തന്നൊരു വഴിയാടാ. ഞാനിതൊന്ന് പ്രയോഗിക്കട്ടെ. എന്ന് നീ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്താ മതി, ഞാൻ പോവാ. അങ്ങനൊന്നും പറയലടാ, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പേടിയാ. നീ പോടാ. ഇനി സെന്റിമെന്റൽ ഡയലോഗ് അതിലേ അവൻ വീഴത്തുള്ളൂ. എടാ ചുരുള, നീ എന്നെ ഒറ്റയ്ക്കാക്കി പോവാണോ? ഇതാണോടാ ഫ്രണ്ട്ഷിപ്പ്? ചുരുളനില്ലെങ്കിൽ മുട്ടയില്ല, മുട്ടയില്ലെങ്കിൽ ചുരുളനുമില്ലടാ.
<laughs> മൊട്ടാണ് കൊള്ളാലോ.
നീ പോളേക്ക് പോടാ, നീ ഒറ്റയ്ക്കാക്കി പോടാ. ഈ വാലന്റൈൻസ് ഡേക്ക് പാറുക്കുട്ടി എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കടാപ്പുറത്ത് കരഞ്ഞ് കരഞ്ഞ് നടക്കും. മാനസ മൈനേ വരൂ, മധുരം നുള്ളി തരൂ. പാറുക്കുട്ടി, നീ എന്നെ കൂടി കരയിപ്പിക്കണ മൊട്ടെ. നിനക്കാരില്ലെങ്കിലും ഈ ചുരുളനുണ്ടോ കൂടെ. മൊട്ടേ ചുരുള. ചേട്ടാ പറ ചേട്ടാ, ഞങ്ങൾ എന്ത് പണിയാ ചെയ്യണ്ടേ?
നിങ്ങളൊന്ന് പുറകിലോട്ട് നോക്കിയേ, അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിനെ കണ്ടോ?
അവിടെ കുറെ ചേച്ചിമാരുണ്ടല്ലോ ചേട്ടാ.
ഉം, അതിൽ ലച്ചു ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ഒരു ചേട്ടൻ തന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുകൊടുക്കോ?
അടിപൊളി, ഇത്രയ്ക്ക് സിമ്പിൾ ആയിരുന്നു ചേട്ടാ.
ലച്ചു ചേച്ചിക്ക് എന്നെ കൊണ്ടുകൊടുക്കണേ, ആള് മാറിപ്പോവരുത് കേട്ടോടാ.
ഓ, ഇതൊക്കെ എന്ത് ചേട്ടാ? ഇതാണ് പണിനെ. നേരത്തെ അങ്ങ് പറഞ്ഞ പോയത് ചേട്ടാ. ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയല്ലേ. ഞങ്ങൾ സ്കൂളിലെ സീനിയർ ചേട്ടന്മാരെ ഡയറി മിൽക്ക് ലവ് ലെറ്റർ ഒക്കെ തരും. എന്നിട്ട് ഞങ്ങൾ ചേച്ചിമാർക്ക് കൊണ്ടുകൊടുക്കും. അപ്പൊ ചേട്ടന്മാർ ഞങ്ങൾക്ക് ലൈമും മൗലി മിൽക്കൊക്കെ വാങ്ങി തരും. ചേട്ടൻ നിങ്ങൾ തന്നെ, ഇതിൽ ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നേ. നടക്കണം മോട്ടെ. ഐ, പാറുക്കുട്ടിയുടെ അതേ മുഖം തന്നെ. ആ പല്ലും കാട്ടിലെ ചിരി കണ്ടാ.
എടാ മോനെ, നീ എങ്ങോട്ടാ പോകുന്നേ? ലച്ചു ചേച്ചി ആരാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എടാ മോനെ, ഞാൻ പറയുന്ന അടയാളം കേട്ടിട്ട് പോ.
ഒന്ന് പോ ചേട്ടാ, അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിക്കുന്നേ.
ഇവന്മാരിത് കൊളാക്കോ ദൈവമേ.
ചേച്ചി ചേച്ചി ഒന്ന് നിക്കോ. ഉം, എന്താ മോനെ? ചേച്ചിക്ക് ഈ ലച്ചു ചേച്ചിനെ അറിയോ? ലച്ചു നമ്മുടെ ഷോപ്പിൽ നിൽക്കുന്ന ലച്ചു ആണോ? ആ ആ ചേച്ചിനെ, ആ ചേച്ചിനെ ഒന്ന് വിളിക്കൂ ചേച്ചി. എന്തിനാ മോനെ? അതൊക്കെ ഉണ്ട് ചേച്ചി, ഒന്ന് വിളിക്കേ. ലച്ചു. ഉം, എന്ത് ചേച്ചി? ദേ നിന്നെ കാണാൻ രണ്ട് പിള്ളേര് വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? ഉം, അതേടി, ഇങ്ങോട്ടൊന്ന് വന്നേ. ഇങ്ങോട്ടൊന്ന് വാ ചേച്ചി. ആരാടി എന്നെ കാണാൻ വന്നേക്കുന്നേ? ദേ ഈ പിള്ളേരാ. എന്നാ നിങ്ങൾ സംസാരിക്കേ, എന്നെ അവിടെ കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുട്ടോ. ഉം. എന്തിനാ മക്കളെ എന്നെ കാണണമെന്ന് പറഞ്ഞ്? നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് നോക്കാനാണോ? ഏയ് അല്ല ചേച്ചി, ഒരു ഗിഫ്റ്റ് അങ്ങോട്ട് തരാനാ. എനിക്കോ? ഉം, ഉം, കൊച്ചു കള്ളി ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്ന കണ്ടില്ലേ? ഇതങ്ങോട്ട് പേടിക്കണ്ട ചേച്ചി, എന്നിട്ട് എസ് പറ. എസ് പറന്നോ? ആരോട്? ദേ നിക്കണ കണ്ടില്ലേ ആ ഹെൽമെറ്റ് ചേട്ടനോട്.
അയ്യോ പണി പാളിയല്ലോ. ഓ ആള് മാറിപ്പോയല്ലോ. എടാ ദുഷ്ടന്മാരെ, കാണിച്ചേരട്ടോ, എന്റെ കൈ തന്നെ കിട്ടും രണ്ടെണ്ണത്തിന്.
എടാ കൊച്ചു കള്ള, ഇങ്ങോട്ട് വാന്നേ, ഞങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. നാണിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാ ചേട്ടാ. എടാ പൊട്ടാ, ചേട്ടന്റെ ഒരു നാണം കണ്ടില്ലേ? കണ്ട് കണ്ട്.
രണ്ടിന്റെ ഇടി കണ്ടില്ലേ? കാണിച്ചേരട്ടാ.
അപ്പൊ ചേട്ടാ എല്ലാം പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. എടാ മോട്ടെ, നമുക്ക് ഇവിടുന്ന് വേഗം പോവാ, അല്ലെങ്കിൽ സ്വർഗത്തിനുള്ളിൽ കട്ടും പോവടാ നമ്മള്. ചേട്ടാ അപ്പൊ എന്റെ ഗിഫ്റ്റിന്റെ കാശ് കൊടുത്തേക്കണേ. ഇനിയും ഇതുപോലത്തെ ഹെൽപ്പ് വേണമെങ്കിലേ ഞങ്ങളെ വിളിച്ചാ മതി. ചേട്ടാ ഹാപ്പി വാലന്റൈൻസ് ഡേ.
മിണ്ടാതിരിയുടെ പിള്ളേരെ.
എടാ ചേട്ടന് ടെൻഷനായി. ചേച്ചി ഹാപ്പി വാലന്റൈൻസ് ഡേ. അടിച്ച് പൊളിക്കട്ടാ.
തന്റെ പേര് ലച്ചു എന്നാണോ?
താൻ ഇങ്ങോട്ടൊന്നും പറയണ്ട. താൻ എന്ന് മുതൽ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഗിഫ്റ്റ് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് വേറൊരാളെ ഇഷ്ടാ. ഇനി മേലാൽ എന്റെ പുറകെ നടന്നേക്കരുത്. ഇന്നാ നിന്റെ ഗിഫ്റ്റ്.
ഓ രക്ഷപ്പെട്ടു. എടാ മച്ചാ, ഇന്ന് രാത്രി നിങ്ങൾ ആർക്കാ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് രാത്രി അവളുടെ വീട്ടിൽ ഞാൻ ഈ ഗിഫ്റ്റ് കൊണ്ടുവച്ച് അവളുടെ റിയാക്ഷൻ എന്താന്ന് അറിയട്ടെടാ, എന്നിട്ട് പറഞ്ഞാ പോരെ. എടാ നിന്റെ കക്ഷിയാരാ? അളിയ സെയിം ഒപ്പീനിയൻ. ഇപ്പൊ തന്നെ അവളുടെ പേര് പറയുന്നില്ലടാ, എല്ലാം ഒന്ന് സെറ്റ് ആവട്ടെ. എടാ മഞ്ഞേ, അപ്പൊ നിന്റെ ആളുടെ പേരെന്താ? ആഹാ ഇത് കൊള്ളാലോ, നിങ്ങൾ രണ്ടുപേരും പറയുന്നില്ല, പിന്നെ ഞാനെന്തിനാ പറയുന്നേ? എന്നാലൊന്ന് പറയടാ, നിന്റെ ആ നിർഭാഗ്യവതി ആരാന്നറിയാലോ. ഒന്ന് പോടർക്ക, അവന്റെ വിചാരം അവൻ വലിയ ഷാറുഖ് ഖാനാണെന്നാ. എനിക്കെന്താണ് കുഴപ്പം? എനിക്കെന്താ കുഴപ്പമെന്ന്? എന്റെ പൊന്നു മച്ചന്മാർ, ഏതോ ഗേൾസിന് വേണ്ടി നമ്മളിങ്ങനെ തല്ലൂടല്ലേ? ഉം അളിയൻ പറഞ്ഞത് കൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ ശിവക്കാണ് ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കണമെന്നേ ഇവന്മാരെ അറിയണ്ട. എന്റെ ശിവയോട് ഇന്ന് തന്നെ എന്റെ ഇഷ്ടം പറയണം. ഇവനിക്ക് അവളുടെ മേലെ നോട്ടുള്ളതാ, അതുകൊണ്ട് ഇപ്പൊ തന്നെ പറയാതിരിക്കുന്നതാ ബുദ്ധി. ദൈവമേ, ഇന്ന് രാത്രി ശിവ എന്നോട് ഇഷ്ടാണെന്ന് പറയണേ. എന്താ മച്ചന്മാരെ ആലോചിക്കുന്നേ? ഞാൻ എന്റെ ലവറിനൊന്ന് ആലോചിച്ചാടാ. ഞാനും. <laughs> എന്നാ ഞാനും. ഇന്ന് രാത്രി ശിവക്ക് ഏത് ഗിഫ്റ്റാ കൊടുക്കേണ്ടത്? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. <laughs> അവളെ പോലെ ക്യൂട്ടായ ഡോളിന് കൊടുത്താലോ? അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
മോനെ എങ്ങനത്തെ ഗിഫ്റ്റ് വേണ്ടേ?
നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് വേണം ചേച്ചി.
ഇതുപോലത്തുള്ള ഡോൾസ് മതി മോനെ.
ശിവയെ പോലെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ചേച്ചി ഇതിനെത്ര റേറ്റ്?
ഈ രണ്ട് ഡോളും തൗസൻഡ് ടു ഹൺഡ്രഡ് മോനെ.
ഇത് തന്നെ വാങ്ങിയാലോ? അയ്യോ വേണ്ട, രാത്രി മതിൽ ചാടി പോകുമ്പോഴേ ആകെ ബുദ്ധിമുട്ടാവുള്ളൂ.
എന്താ മോൻ പറഞ്ഞേ?
മതിൽ ചാടുവാന്നോ?
ആര് പറഞ്ഞോ?
മോനല്ലേ ഇപ്പൊ പറഞ്ഞേ?
അയ്യോ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. ഈ ഡോളിന് റേറ്റ് കൂടുതലാ, എന്റെ കയ്യിൽ അത്രയും കാശില്ലെന്നാ പറഞ്ഞേ.
ഓ ഓ അത് ശരി. മോന് എത്ര റേഞ്ചിലുള്ള ഗിഫ്റ്റ് വേണ്ടേ?
ഔ, രക്ഷപ്പെട്ടു. ആ, എനിക്ക് ചേച്ചി ഒരു സെവൻ ഹൺഡ്രഡിന്റെ താഴെയുള്ളത് മതി.
ഒരു മിനിറ്റ് മോനെ, ഞാനിപ്പോ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവരാവേ.
ഓക്കെ ചേച്ചി. എന്റെ അമ്മോ, ഇപ്പൊ തന്നെ പണിയായേനെ. ഈ ഡോള് ശിവയെ പോലെ നല്ല ക്യൂട്ടാണല്ലോ.
ശരിക്കും എന്നെ കാണാൻ ഡോളിനെ പോലെ ഉണ്ടോ?
അതാരാ സംസാരിക്കുന്നേ?
ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഞാനാ.
ഞാൻ ആരെയും കാണുന്നില്ലല്ലോ.
<laughs> ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നേ.
എവിടെ?
രാഹുലിന്റെ കൈ എത്തും ദൂരെ തന്നെ. ഞാനല്ലേ ആ ഡോള്. <laughs>
അല്ല, നീ എങ്ങനെ ഇവിടെ വന്നേ?
അപ്പൊ നീയല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ?
ഏയ്, ഞാൻ നിന്നെ വിളിച്ചിട്ടൊന്നുമില്ല, നിനക്ക് തോന്നുവാ.
<laughs> ചുമ്മാ കള്ളം പറയല്ലേ, നിന്റെ മനസ്സിൽ ഞാനില്ലായിരുന്നോ? അപ്പൊ നീയല്ലേ ഞാനിവിടെ വേണമെന്ന് ആഗ്രഹിച്ചേ?
ഏയ് ഞാനോ? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല.
<laughs>
നീയാ കള്ളം പറയുന്നേ.
അല്ലെന്നേ, നീയാ കള്ളം പറയുന്നേ.
ശിവ, നീയാ കള്ളം പറയുന്നേ.
മോനെ, ഇതിന് രണ്ടായിരം രൂപയാ, ഇതെടുക്കണോ?
കള്ളം പറയല്ലേ.
അയ്യോ, റേറ്റ് കൂട്ടി പറഞ്ഞത് മോന് മനസ്സിലായല്ലോ. അത് മോനെ, രണ്ടായിരം രൂപയായിരുന്നു, ഇപ്പൊ ഓഫർ ആയിട്ടേ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ.
നീ വല്ലാതെ ചിരിക്കൊന്നും വേണ്ട, നീ കള്ളം പറയുവാ.
സോറി മോനെ, ആയിരം രൂപയാ.
ശിവ, നീ കള്ളം പറയല്ലേ.
എന്റെ പേര് ശിവലക്ഷ്മിയാണെന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലായി?
ശിവ, നിന്റെ മുഖം കണ്ടാ എനിക്ക് മനസ്സിലാവും നീ കള്ളം പറയുവാണെന്ന്.
സോറി മോനെ, ഇതൊന്നും മുതലാളിയോട് പറയല്ലേ, എന്റെ ജോലി പോകും. മോനെ.
അല്ല, ഈ ചേച്ചി ഇപ്പൊ വന്ന് അപ്പൊ എല്ലാം എന്റെ തോന്നലായിരുന്നോ?
മോനെ, മുതലാളിയോട് പറയല്ലേ.
എന്ത്?
ഈ ഡോളിനെല്ലാം വില കൂട്ടി പറഞ്ഞതേ.
ഓ, എന്തൊക്കെയാ ചേച്ചി പറയുന്നേ, ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ.
മോനെ, ഈ ഗിഫ്റ്റ് വേണോ?
ഇതിനെത്ര റേറ്റ് ചേച്ചി?
ശരിക്കും അഞ്ഞൂറ് രൂപ മോനെ, ഇതിലൊരു മാറ്റമില്ല.
വേറെ കളക്ഷൻസ് ഉണ്ടോ ചേച്ചി?
ഇതെങ്ങനെയുണ്ട് മോനെ?
ആ, ഇത് കൊള്ളാം. ഇതുപോലത്തെ വേറെ ഐറ്റംസ് ഉണ്ടോ?
ഇത് ഇഷ്ടപ്പെട്ട മോനെ?
വാവ്, സൂപ്പർ, ഇത് മതി.
പിള്ളേരെ, വീട്ടിൽ കേറുന്നതിന് മുന്നേ ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, ഇത് അച്ഛനും അമ്മക്കുള്ള ഒരു സർപ്രൈസ് പണിയാ. അതുകൊണ്ട് ആരുടെ നാവൊന്നും നമ്മൾ ഗിഫ്റ്റ് ഷോപ്പിക്ക് പോയ കാര്യോ അവിടുന്ന് ഗിഫ്റ്റ് വാങ്ങിയ കാര്യോ പറഞ്ഞേക്കരുത് കേട്ടാ. ഈ പാറുക്കുട്ടി, നിന്നോട് പ്രത്യേകം പറയാനുള്ളേ, നിന്റെ നാവുന്നാണെങ്കിൽ ഉള്ള പൊട്ടത്തരം മൊത്തം വീഴും ചെയ്യും. പാറുക്കുട്ടി ദേഷ്യം പിടിപ്പിക്കല്ലേ, ഞാൻ സീരിയസ് ആയി കാര്യം പറയുമ്പോഴാ അവൾ കോമഡി ആക്കുന്നേ. സോറി ചേച്ചി, ഇതൊക്കെ രസം. ചേച്ചി, അമ്മ കാണാതെ ഗിഫ്റ്റ് എങ്ങനെ ഉള്ളിലേക്ക് എത്തിക്കുന്നേ? ഞാനോ നിന്നെ ആലോചിക്കുന്നു പിള്ളേരെ. ഇതൊക്കെ സിമ്പിൾ അല്ലേ ചേച്ചി? അമ്മ ഈ സമയത്ത് എന്തായാലും അടുക്കളയിലായിരിക്കും. ലച്ചു ചേച്ചി പോയിട്ട് അമ്മയോട് കുറേ സംസാരിക്കണം. ആ ഗ്യാപ്പിനിടയിൽ ഞാൻ ഗിഫ്റ്റ് കൊണ്ട് മുങ്ങിക്കോളാമേ. ഉം, അത് കൊള്ളാലോ പാറുക്കുട്ടി. എന്നാ നമുക്ക് വീട്ടിലേക്ക് വിട്ടാലോ? Come on everybody. അയ്യോ, what happened ചേച്ചി? പാറുക്കുട്ടി, നമ്മൾ പെട്ടടി. എന്താ ചേച്ചി, അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അമ്മയല്ലടി. നിങ്ങൾ പിന്നിലേക്കൊന്ന് നോക്കിയേ. ഓ, പിങ്കുമോൾക്ക് വരാൻ പറ്റിയൊരു കറക്റ്റ് ടൈം. നമ്മുടെ പണി പാളി. ചേച്ചി, നമ്മുടെ അച്ഛനമ്മക്ക് കൊടുക്കാനുള്ള വാലന്റൈൻസ് ഡേ പണി നടക്കുന്നു തോന്നുന്നില്ല കേട്ടാ. മിക്കവാറും അത് പിങ്കുമോള് കൊളാക്കും. ഇത് കരിനാക്ക് വലിച്ചൊന്ന് അറിയില്ലടി, നമുക്ക് എങ്ങനെയെങ്കിലും പണി ഒപ്പിച്ചേ പറ്റൂ. എങ്ങനെ ചേച്ചി? ആന്റിയും പിങ്കുമോളും ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ വേഗം ഈ ഗിഫ്റ്റ് എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നോക്കടി. എവിടെ ചേച്ചി? എടി പാറുക്കുട്ടി, ആ മതില് ചാടടി. മതില് ചാടാനാ? എടി പാറുക്കുട്ടി, അവളെത്തി. നോക്കി നിൽക്കാതെ വേഗം ചാട്. പുഷ്കാ. ആഹാ, മക്കളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ വന്നിട്ട് എല്ലാവർക്കും സർപ്രൈസ് ആയില്ലേ? അതല്ലേ വാ പൊളിച്ച് നിൽക്കുന്നേ? ഉം, അതന്നെ, വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയേ. അല്ല, നിങ്ങൾ എവിടെയെങ്കിലും പോയി വരുവാണോ? ഏയ് അല്ല ആന്റി, ഞങ്ങളിങ്ങനെ ചുമ്മാ നടക്കുവാൻ ഇറങ്ങിയതാ. ഓ അത് ശരി. അല്ല, പാറുക്കുട്ടിയെ കണ്ടില്ലല്ലോ. പാറുക്കുട്ടി ടോയ്ലറ്റിലാ. പാറുക്കുട്ടി ഇപ്പോഴും ടോയ്ലറ്റിലാണോ? അവളെ ഇനി ശോചി വെക്കണം. നീ പോടി. നീലുവിടെ മക്കളെ അടുക്കളയിലായിരിക്കൂലേ? ഉം, അതെ ആന്റി. ഉം, നല്ല മീൻ പൊരിക്കണ മണം. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമോ? അല്ല, മക്കൾ ഉള്ളിലേക്ക് വരുന്നില്ലേ? ഞാൻ നീലുവിന്റെ അടുത്തേക്ക് പോവാട്ടോ. ആന്റി പോയിക്കോളൂ, ഞങ്ങൾ വന്നോളാം. പിങ്കു, നീ വരുന്നില്ലേ? അമ്മ വിട്ടോ. അ- അല്ല പിങ്കു, ഇന്ന് വൈകുന്നേരം ആകുമ്പോ നിങ്ങൾ പോവൂലേ? ഏയ് ലച്ചു ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഇന്ന് ഞങ്ങളോട് നിക്കാനാ വന്നേക്കുന്നേ. ലച്ചു ചേച്ചിയെ, പണി പാലും വെളുത്ത് കിട്ടിയല്ലോ. ഹലോ, നീ നന്നായിട്ട് തിങ്ക് ചെയ്തിട്ടാണോ ഇത്ര വലിയ റിസ്ക് എടുക്കണ കല്ലു? വേണം ജൂലി, ഇതുപോലെ നല്ലൊരു അവസരം ഇനി നമുക്ക് കിട്ടത്തില്ല. Yes, you are correct Kallu, but ഇത്ര വലിയ പണി പാറുക്കുട്ടി താങ്ങുമോ? ജൂലി, നിനക്കെന്താ അവളോട് ഇത്ര സോഫ്റ്റ് കോർണർ? അവൾ താങ്ങുമോ ഇല്ലയോ എന്നൊന്നും നീ ആലോചിക്കണ്ട. ഓ സോറി കല്ലു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. നീ എന്തുദ്ദേശിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇന്ന് രാത്രി നമ്മൾ പാറുക്കുട്ടിയുടെ വീട്ടിലെ മതിൽ ചാടിയിരിക്കും. എന്നിട്ട് അവളുടെ വീട്ടിൽ ഞാൻ ഈ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് വെക്കും. ബട്ട് കല്ലു, എനിക്കൊരു ഡൗട്ട്. ഉം, എന്താ ജൂലി? അ- അത് പിന്നെ പാറുക്കുട്ടി ഈ ഗിഫ്റ്റ് ഓപ്പൺ ആക്കുമോ? ഷുവറായും ഓപ്പൺ ആക്കും ജൂലി. പാറുക്കുട്ടി തന്നെ ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആക്കും. എങ്ങനെ? അതൊക്കെ ഉണ്ട് ജൂലി, വീട്ടിലേക്ക് വാ, ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇന്ന് രാത്രി പാറുക്കുട്ടിയുടെ വീട്ടിലാണ് നമ്മുടെ പണി, അല്ലേ കല്ലു? പിന്നല്ല, ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും. അല്ല കല്ലു, എന്റെ ഫോണിലെ പാറുക്കുട്ടിയുടെ ട്രൗസർ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, അതെന്താ ചെയ്യണ്ടേ? പാറുക്കുട്ടി ഒരിക്കലും മറക്കാത്ത ഒരു പണി കൊടുക്കാനത്. സ്കൂളൊന്ന് തുറന്നോട്ടടി. അപ്പൊ ട്വന്റി ട്വന്റി ഫോർ മൊത്തം പാറുക്കുട്ടിക്ക് കല്ലുവിന്റെ വക പണിയാണല്ലോ.